റഷ്യ ഉക്രൈൻ സംഘർഷവും വ്യാപാര യുദ്ധവും നിലനിൽക്കുന്ന ഒരു കലുഷിത അന്തരീക്ഷത്തിലേക്ക് പുതിയൊരു ചുവടുവയ്പ് നടത്തിയിരിക്കുകയാണ് റഷ്യ. ഉക്രൈനിലെ സൈനിക നടപടിയെ ചൊല്ലിയും എണ്ണ വിൽപ്പനയെ ചൊല്ലിയും പാശ്ചാത്യ ശക്തികളുമായി റഷ്യ ഇടഞ്ഞു നിൽക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആണവ ശേഷിയുള്ള പുതിയൊരു ക്രൂയിസ് മിസൈൽ പുറത്തിരിക്കുകയാണ് രാജ്യമിപ്പോൾ. ലോക രാജ്യങ്ങൾ ഇതിനെ നോക്കിക്കാണുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനൊരു മുന്നറിയിപ്പായാണ് ഈ മിസൈൽ റഷ്യ പുറത്തിറക്കിയത് എന്നാണ്. ട്രംപിന്റെ നെഞ്ചിടിപ്പേറ്റുന്ന ഈ മിസൈൽ ഏതാണെന്നും പ്രത്യേകത എന്താണെന്നും പരിശോധിക്കാം. Burevestnik cruise missile. Burevestnik എന്നാണ് ഈ ക്രൂയിസ് മിസൈലിന് റഷ്യ പേര് നൽകിയിട്ടുള്ളത്. ഈയൊരു മിസൈൽ കൂടി റഷ്യയുടെ പക്കലെത്തുന്നതോടെ രാജ്യത്തിന്റെ ആക്രമണശേഷി പതിന്മടങ്ങായി വർദ്ധിക്കും. റഷ്യയും അമേരിക്കയും തമ്മിലുള്ള ദൂരം ഒൻപതിനായിരത്തി മുപ്പത്തി ഒന്ന് കിലോമീറ്റർ ആണ്. എന്നാൽ ഈ Burevestnik മിസൈലിന്റെ പറക്കൽ ശേഷി പതിനാലായിരം കിലോമീറ്ററും. അതായത് ഏതെങ്കിലും തരത്തിലുള്ള ആക്രമണം നടന്നാൽ അമേരിക്കയെ തവിട് പൊടിയാക്കാൻ ഈ മിസൈലിന് കഴിയുമെന്നത് പുടിന്റെ ആത്മവിശ്വാസത്തെ വർദ്ധിപ്പിക്കുന്നു. അമേരിക്കയും റഷ്യയും തമ്മിൽ ഒരു പ്രശ്നമുണ്ടാകുമെന്ന് പറയുന്നതിന് ഒരു കാരണമുണ്ട്. ഉക്രൈനിലെ സംഘർഷം അവസാനിപ്പിക്കാൻ റഷ്യ തയ്യാറായില്ലെങ്കിൽ യുദ്ധത്തിന്റെ ഗതി മാറ്റാൻ ശേഷിയുള്ള ദീർഘദൂര ടോമഹോക്ക് മിസൈലുകൾ ഉക്രൈന് കൈമാറുമെന്ന് U S president Donald Trump നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിനുള്ള മറുപടിയായി കൂടിയാണ് വാഷിംഗ്ടൺ ഉൾപ്പെടെ ആക്രമണ പരിധിയിൽ വരുന്ന ആണവ മിസൈൽ റഷ്യ പരീക്ഷിച്ചിരിക്കുന്നത്. മിസൈൽ പരീക്ഷണം ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടന്നെങ്കിലും ഒക്ടോബർ ഇരുപത്തി ആറ് ഞായറാഴ്ച പുടിൻ റഷ്യൻ സായുധ സേനയുടെ ചീഫ് ഓഫ് ജനറൽ സ്റ്റാഫായ വലേറി ജെറാസിമോവുമായി ടെലിവിഷനിലൂടെ സംഭാഷണം നടത്തിയിരുന്നു. ഈ ചടങ്ങിൽ പട്ടാള വേഷത്തിൽ പുടിൻ പ്രത്യക്ഷപ്പെട്ടത് ട്രംപിന് വ്യക്തമായ മുന്നറിയിപ്പാണ് നൽകുന്നത്. റഷ്യ യുദ്ധത്തിനൊരുങ്ങി എന്നത് തന്നെയാണ് ഈ സന്ദേശം. സമാധാന വേഷക്കാരനായി ചമഞ്ഞ റഷ്യയെ ഞെരുക്കാൻ യൂറോപ്യൻ യൂണിയനുമായി രഹസ്യ നീക്കം നടത്തുകയാണ് ട്രംപെന്ന് റഷ്യ ആരോപിക്കുന്നുണ്ട്. ഇനിയും ഇത് തുടർന്നാൽ യു എസിനെ അടിക്കുമെന്നും റഷ്യ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഒൻപതിനായിരം കിലോമീറ്റർ അകലെയുള്ള യു എസിനെ ആക്രമിക്കാൻ കഴിയുന്ന മിസൈൽ, ഏതൊരു പ്രതിരോധ സംവിധാനത്തെയും മറികടക്കാൻ കഴിയുന്നതാണ് ഈ മിസൈൽ എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടത്തിയ പരീക്ഷണത്തിൽ പതിനാലായിരം കിലോമീറ്റർ, അതായത് എണ്ണായിരത്തി എഴുന്നൂറ് മൈൽ ദൂരത്തിലാണ് ഈ മിസൈൽ പറന്നത്. ഏകദേശം പതിനഞ്ച് മണിക്കൂർ നേരം ഈ മിസൈൽ അന്തരീക്ഷത്തിൽ നിൽക്കുകയും ചെയ്തു. കുത്തനെ മുകളിലേക്കും ഭൂമിക്ക് സമാന്തരമായി തിരച്ചീനമായും പറക്കാൻ Burevestnik മിസൈലിന് അനായാസം സാധിക്കും. ഭൂമിയുടെ നിരപ്പിൽ നിന്നും അൻപത് മുതൽ നൂറ് മീറ്റർ വരെ ഉയരത്തിൽ ശത്രു കേന്ദ്രത്തിലേക്ക് കുതിക്കാൻ കഴിയുമെന്നതിനാൽ റഡാറുകൾക്ക് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ കഴിയില്ല എന്നതാണ് ഈ ക്രൂയിസ് മിസൈലിന്റെ മറ്റൊരു പ്രത്യേകത. മിസൈൽ കഴിഞ്ഞ ദിവസം വിജയകരമായി പരീക്ഷിച്ചു. ഈ പരീക്ഷണം റഷ്യയുടെ തന്ത്രപരമായ പ്രതിരോധ ശേഷി ലോകത്തിലെ ഏറ്റവും ഉയർന്ന തലത്തിലാണെന്ന് വീണ്ടും അടിവരയിടുന്നു. യു എസും യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളും ചേർന്ന് റഷ്യയെ ഞെരുക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യയുടെ ദേശീയ സുരക്ഷ ചോദ്യം ചെയ്യപ്പെടില്ലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ഈ ക്രൂയിസ് മിസൈൽ എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. ആണവോർജത്തിന്റെ പിന്തുണയോടെയാണ് Burevestnik Missile പറക്കുക.
ആണവ റിയാക്ടറിൽ നിന്നുള്ള ഊർജം ഉപയോഗിച്ചാണ് Burevestnik Missile പറക്കുന്നത്. പതിനായിരം കിലോമീറ്റർ മുതൽ ഇരുപതിനായിരം കിലോമീറ്റർ വരെ Burevestnik മിസൈലിന് പറക്കാൻ കഴിയും. എന്നാൽ ഈ ദൂരത്തിനപ്പുറവും ഈ മിസൈൽ കുതിക്കുമത്രേ എന്നാണ് റഷ്യ അവകാശപ്പെടുന്നത്. സാധാരണയുള്ള കര ഇന്ധനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി എത്ര ദൂരം വേണമെങ്കിലും മിസൈലിന് പറക്കാനാകുന്നത് ആണവ റിയാക്ടറിൽ നിന്നും പറക്കാനുള്ള ശക്തമായ ഇടതടവില്ലാത്ത ഊർജം ലഭിക്കുമെന്നതിനാലാണ്. സാധാരണ മിസൈലുകളിൽ ടർബോജെറ്റ് എഞ്ചിനുകളാണ് ഉണ്ടാവുക. അതിനകത്തെ ഇന്ധനം കത്തിത്തീരുന്ന ദൂരം വരെയേ ഇത്തരം മിസൈലുകൾക്ക് പറക്കാനാവൂ. എന്നാൽ Burevestnik Missile ആണവ റിയാക്ടറിലെ ഊർജം ഉപയോഗിച്ചാണ് പറക്കുക എന്നതിനാൽ എത്ര ദൂരം വരെയും പറക്കാം. ലംബമായും തിരശ്ചീനമായും ഏത് കോണുകളിലേക്കും തിരിഞ്ഞും മറിഞ്ഞും പറക്കാൻ കഴിയുമെന്നതിനാൽ Burevestnik U എസിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾക്ക് തടയാൻ കഴിയില്ലെന്ന് പുടിൻ അവകാശപ്പെടുന്നു. ഏത് ദിശയിലും എവിടേക്ക് വേണമെങ്കിലും പറക്കാനാകുമെന്നതും ശത്രുപക്ഷത്തെ റഡാറുകളെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളെയും കുഴയ്ക്കുകയും ചെയ്യും. ഭൂമിയിൽ നിന്നും കുത്തനെ ഉയരത്തിലേക്കും ഭൂമിയുടെ നിരപ്പിനോട് ചേർന്ന് തിരശ്ചീനമായി പറക്കാൻ ഈ മിസൈലുകൾക്ക് സാധിക്കും. നാറ്റോ സ്കൈഫാൾ എന്നാണ് ഈ മിസൈലിനെ വിളിക്കുന്നത്. Nine M seven three zero Burevestnik missile Russian ആക്രമണത്തിന്റെ കുന്തമുനയാണ്. എല്ലാ മിസൈൽ പ്രതിരോധങ്ങളെയും തകർത്ത് കുതിച്ചു പാഞ്ഞ് ആണവ സ്ഫോടനം നടത്താൻ Burevestnik മിസൈലിന് കഴിയും. ലോകത്ത് മറ്റാർക്കുമില്ലാത്ത ഒരു അതുല്യമായ ഉപകരണമെന്നാണ് പുടിൻ പട്ടാള ജനറൽമാർ പങ്കെടുത്ത യോഗത്തിൽ ഈ പുതിയ ആയുധത്തെപ്പറ്റി പറഞ്ഞത്. പുടിനും Burevestnik Missile പുറത്തിറക്കുന്ന യോഗത്തിൽ പട്ടാള വേഷത്തിലാണ് എത്തിയത്. ഒക്ടോബർ ഇരുപത്തിയൊന്നിന് നടത്തിയ പരീക്ഷണത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ റഷ്യയുടെ സായുധ സേനയുടെ ജനറൽ സ്റ്റാഫ് മേധാവി വലേരി ജെറിസോവ് പുടിന് കൈമാറി. ആണവോർജം ഉപയോഗിച്ചാണ് മിസൈൽ പറന്നത്. ഫെഡറേഷൻ ഓഫ് അമേരിക്കൻ സയന്റിസ്റ്റ് നൽകുന്ന കണക്കുകൾ പ്രകാരം ലോക ആണവായുധ ശേഖരത്തിന്റെ ഏകദേശം എൺപത്തിയേഴ് ശതമാനം റഷ്യയുടെയും അമേരിക്കയുടെയും കൈവശമാണുള്ളത്. കൂടുതൽ ആണവശേഷിയുള്ള മിസൈലുകൾ വികസിപ്പിക്കുന്നത് ലോകത്തിന് മുന്നിൽ വലിയൊരു വെല്ലുവിളിയാകുമെന്ന ആശങ്കയും നിലനിൽക്കുന്നു. ഇനി ഇത് പ്രയോഗിച്ചാലുള്ള പ്രത്യാഘാതങ്ങൾ ചിന്തിക്കാവുന്നതിലും അപ്പുറമാണ്. ഈ ഒരു മിസൈലിന്റെ കടന്നുവരവോടുകൂടി റഷ്യ വീണ്ടും ഒരു പടി കൂടി ആക്രമണശേഷി വർദ്ധിപ്പിക്കുമെന്നതും തീർച്ചയാണ്.